കേരള സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതിക്ക് വേണ്ടിയാണ് 1985-ൽ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ആക്ട് പ്രകാരം 86 ജനുവരി മാസം 26-ന് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചത്. 99-ലെ ഭേദഗതി പ്രകാരം മത്സ്യ അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ കൂടി ബോർഡിൽ ഉൾപ്പെടുത്തി. 2026 ജനുവരി 26-ന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അതിൻ്റെ സേവനം തുടങ്ങിയിട്ട് 40 വർഷം പൂർത്തീകരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും ക്ഷേമനിധിയിൽ അടച്ച അംശാദായം അവർ വിരമിക്കുന്ന സമയത്ത് തിരിച്ചു നൽകുന്ന റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് സ്കീം നടപ്പിലാക്കണം ദീർഘകാലമായി തൊഴിലാളികളും ഈ മേഖല പ്രവർത്തിക്കുന്നതിനാവശ്യപ്പെട്ട് വരികയായിരുന്നു. ഇത് പരിഗണിച്ച് ക്ഷേമനിധി അംഗങ്ങൾ അംശാദായമായി അടച്ച സംഖ്യയും അനുയോജ്യമായ സർക്കാർ വിഹിതവും ചേർത്ത് തിരികെ നൽകുന്നതിന് നമ്മുടെ ഗവൺമെൻറ് തീരുമാനിച്ച സന്തോഷകരമായ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നിലവിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ അനുവദിച്ച 62,000 അംഗങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഏതാണ്ട് 5,000 പേർക്ക് ഉൾപ്പെടെ 67,000 പേർക്ക് വിരമിക്കൽ ആനുകൂല്യം അനുവദിക്കേണ്ടി വരുമെന്ന് കണക്കാക്കുന്നു. ആദ്യഘട്ടമായി 2 കോടി രൂപ ഇപ്പോൾ ഇതിനു വേണ്ടി വിതരണം ചെയ്യുകയാണ്. ബാക്കിയുള്ള തുക അടുത്ത രണ്ടാം ഘട്ടം ഏറ്റവും വേഗം തന്നെ ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കും. മൊത്തം ഇതിനാവശ്യമായി വരുന്ന തുക സർക്കാർ വിഹിതം കൂടി ചേർത്ത് വരുമ്പോൾ 12.15 കോടി രൂപ വേണ്ടിവരും. അപ്പോൾ ബാക്കി വരുന്ന തുക ഏറ്റവും വേഗം ഘട്ടം ഘട്ടമായി അനുവദിച്ച് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് സ്കീം നടപ്പിലാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും നടപ്പിലാക്കും. ഒരു തവണയെങ്കിലും അംശാദായം അടച്ച അംഗത്തിന് ഏറ്റവും കുറഞ്ഞത് 1,000 രൂപയുടെ ആനുകൂല്യം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി 2025 ഒക്ടോബർ 20 മുതൽ 30 വരെയുള്ള തീയതികൾ അർഹരായ അംഗങ്ങളെ കണ്ടെത്തുന്നതിന് നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. കേരള സർക്കാരിൻ്റെയും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെയും ചരിത്രപരമായ ഈ തീരുമാനം മത്സ്യത്തൊഴിലാളി മേഖല വലിയ ആശ്വാസം പകരുന്നതാണ്. ഈ പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.